Hello friends, കാഴ്ചയിൽ വളരെ ഭീകരത തോന്നിപ്പിക്കുന്നതും ഭംഗിയുള്ളതുമായ ഈ വെടിക്കെട്ട് നടക്കുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിലെ പാലക്കാടുള്ള നെല്ലികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ്. ഏഷ്യയിലെ ഏറ്റവും ശബ്ദത്തിലുള്ള വെടിക്കെട്ട് നടത്തുന്നതും ഈ ക്ഷേത്രത്തിൽ തന്നെയാണ്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമാവും എത്രത്തോളം വലിയ രീതിയിലാണ് വെടിക്കെട്ട് അവിടെ നടത്തുന്നതെന്ന്. എന്നാൽ നമുക്ക് ഈ ക്ഷേത്രത്തിനെ പറ്റി കുറച്ച് അറിഞ്ഞാലോ? ഇത് നിറങ്ങളുടെയും കലാരൂപങ്ങളുടെയും വെടിക്കെട്ടുകളുടെയും ആനകളുടെയും ഉത്സവമാണ്. പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവ കേരളത്തിലെ ഏറ്റവും മികച്ച കളിക്കാർക്കൊപ്പം ഇവിടെ അവതരിപ്പിച്ച കേരളത്തിലെ സാംസ്കാരിക കലാരൂപങ്ങളാണ്. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് നെല്ലികുളങ്ങര ഭഗവതി. നെല്ലികുളങ്ങര ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല. നെന്മാറ, വല്ലങ്ങി ഗ്രാമപ്രദേശക്കാർ ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണിത്. പാലക്കാട് ജില്ലയിലെ നെന്മാറയിലാണ് നെല്ലികുളങ്ങര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ നെല്ലറയും ഗ്രാമീണ ചിന്തകൾ കാത്തു സൂക്ഷിക്കുന്ന ജില്ലയുമാണ് പാലക്കാട്. പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതി മലനിരകളുടെ താഴെയാണ് കുടകരനാട്. നെന്മാറ, വല്ലങ്ങി, വിത്തനശ്ശേരി, തിരുവഴിയാട്, അയിലൂർ ദേശങ്ങൾ ചേരുന്ന കുടകരനാട്. മലയാള മാസം മീനം ഒന്ന് മുതൽ ഇരുപത് വരെ നെന്മാറ വല്ലങ്ങി ദേശക്കാർക്ക് ഉത്സവങ്ങളുടെ ദിനരാത്രങ്ങളാണ്. ദേശദൈവമായ നെല്ലികുളങ്ങര ഭഗവതിയെ വണങ്ങുന്ന വേലക്കാലം. പൂരങ്ങളുടെ പൂരം എന്ന തൃശൂർ പൂരത്തെ പറയുന്നത് പോലെ വേലകളുടെ വേലയാണ് നെന്മാറ വല്ലങ്ങി വേല. നെല്ലികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്നതുകൊണ്ട് നെല്ലികുളങ്ങര വേല എന്നും ഇതറിയപ്പെടുന്നു. ഉത്സവത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം ആനപ്പന്തലാണ്. കമാനാകൃതിയിൽ നിർമ്മിച്ച ആനപ്പന്തലിൽ ആനകളെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുന്നു. വർണ്ണാഭമായി അലങ്കരിച്ച ആനപ്പന്തലിൽ പല നിറങ്ങളിലുള്ള വൈദ്യുത ബൾബുകൾ തൂക്കിയിട്ടിരിക്കുന്നു. വൈദ്യുതി പ്രവഹിക്കുമ്പോൾ പല തരത്തിലുള്ള ഡിസൈനുകളിൽ ഈ ബൾബുകൾ കത്തുന്നു. പന്തലിൽ ഉത്സവത്തിന്റെ തലേദിവസം വൈദ്യുതി ആദ്യമായി കടത്തിവിട്ട് ബൾബുകൾ കത്തിക്കുന്നത് തദ്ദേശവാസികൾ കൊണ്ടാടുന്ന ഒരു പ്രധാന സംഭവമാണ്. ഇരു സംഘങ്ങളും തങ്ങ തങ്ങളുടെ ഡിസൈനുകളും അലങ്കാരങ്ങളും ആദ്യമായി ബൾബുകളെ പ്രകാശിപ്പിക്കുന്നത് വരെ രഹസ്യമായി സൂക്ഷിക്കുന്നു. ഉത്സവത്തിന് ആനകളെ തിരഞ്ഞെടുക്കുന്നത് സംഘാടകർക്ക് മറ്റൊരു പ്രധാന വിഷയമാണ്. ഇരു സംഘങ്ങളും പൊന്നുവില കൊടുത്ത് കേരളത്തിലെ ഏറ്റവും നല്ല ആനകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ഇരു സംഘങ്ങളും ഒരേ ആനയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് വലിയ ലേലം വിളികൾക്ക് കാരണമാവാറുണ്ട്. പാലക്കാട് ജില്ലയിലെ വേനൽക്കാലത്ത് വിളവെടുപ്പ് കഴിഞ്ഞാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. ഇവിടങ്ങളുടെ പ്രധാന കൃഷി നെൽകൃഷിയാണ്. കൊയ്ത്ത് കഴിഞ്ഞ് വയലുകൾ ഉണങ്ങിക്കിടക്കുമ്പോഴാണ് വേല തുടങ്ങുക. തൃശൂർ പൂരത്തിന് സമാനമായി വലിയ ആഘോഷത്തോടെയാണ് നെന്മാറ വേല കൊണ്ടാടുന്നത്. ഗ്രാമത്തിലെ ക്ഷേത്രത്തിലെ കുലദേവതയുടെ ജന്മദിനമോ അല്ലെങ്കിൽ ദേവി ഏതെങ്കിലും രാക്ഷസനെ കൊല്ലുന്നതിന്റെ സ്മരണയോ ആണ് നെന്മാറ വേലയായി ആഘോഷിക്കുന്നത്. മലയാള മാസമായ മീനമാസം ഇരുപതിനാണ് വേല തുടങ്ങുക. ഏപ്രിൽ രണ്ട് അല്ലെങ്കിൽ മൂന്നാം തീയതി. നെന്മാറ, വല്ലങ്ങി എന്നീ മത്സരിക്കുന്ന ഗ്രാമങ്ങൾക്ക് അവരുടേതായ ക്ഷേത്രങ്ങളും ഒരു പൊതുവായ അമ്പലവുമുണ്ട്.
ഇവിടെയാണ് ഈ രണ്ട് ഗ്രാമങ്ങളിലെ ഉത്സവ സംഘങ്ങളും ഒന്നിച്ചു കൂടുക. വേല തുടങ്ങുന്ന ദിവസത്തിന് പത്ത് ദിവസം മുൻപേ തന്നെ രണ്ടു ഗ്രാമക്ഷേത്രങ്ങളിലും കൊടിയേറ്റത്തോടെ ആഘോഷങ്ങൾ തുടങ്ങുന്നു. കൊടിയേറ്റം കഴിഞ്ഞാൽ ഗ്രാമവാസികൾ ഗ്രാമം വിട്ടുപോകുവാൻ പാടില്ല എന്നാണ് വെയ്പ്പ്. പത്തു ദിവസത്തിനു ശേഷം ആഘോഷങ്ങളുടെ രാത്രിയിൽ വേല തുടങ്ങും. നെന്മാറ ഗ്രാമം വേല തുടങ്ങുന്നത് മന്നത്തുമുത്തി ക്ഷേത്രത്തിൽ നിന്നും വല്ലങ്ങി വേല തുടങ്ങുന്നത് ശിവക്ഷേത്രത്തിൽ നിന്നുമാണ്. ഓരോ സംഘത്തിനും പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ആനകൾ കാണും. നെറ്റിപ്പട്ടമണിഞ്ഞ് അലങ്കരിച്ച ഈ ആനകളെ വാദ്യങ്ങളോടെ ഗ്രാമത്തിലെ പ്രധാന നിരത്തുകളിലൂടെ നടത്തിക്കുന്നു. വൈകുന്നേരം രണ്ട് സംഘങ്ങളും നെല്ലിക്കുളങ്ങര ക്ഷേത്രങ്ങളിൽ എത്തുന്നു. ഒഴിഞ്ഞുകിടക്കുന്ന കണ്ണെത്താത്ത നെൽവയലുകളിൽ ഒരു വലിയ ജനാവലി തടിച്ചുകൂടുന്നു. സമീപ പ്രദേശങ്ങൾക്ക് പുറമെ തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒരു വലിയ ജനാവലി ഉത്സവത്തിനെത്തുന്നു. വിദേശത്തു നിന്നുള്ള പല വിനോദസഞ്ചാരികളും വേല കാണുവാൻ എത്താറുണ്ട്. പല ടെലിവിഷൻ ചാനലുകളും വേല തത്സമയം സംപ്രേഷണവും ചെയ്യുന്നുണ്ട്. ഉത്സവത്തിന്റെ അവസാനം വെടിക്കെട്ടുണ്ട്. ഇരു വിഭാഗങ്ങളും മത്സരിച്ച് നടത്തുന്ന ഈ വെടിക്കെട്ട് ഗംഭീരമാണ്. എല്ലാ വർഷവും വെടിക്കെട്ടിൽ പുതിയ വിദ്യകൾ പരീക്ഷിക്കുന്നു. ഉത്സവം കഴിഞ്ഞ ദിവസങ്ങളോളം വെടിക്കെട്ടിന്റെ വലിപ്പവും നിറപ്പകിട്ടും ഗ്രാമങ്ങളിൽ സംസാര വിഷയമായിരിക്കും. ഇരു വിഭാഗങ്ങളും ആനകളുടെ എണ്ണത്തിലും പരസ്പരം തോപ്പിക്കുവാൻ നോക്കുന്നു. മീനമാസം ഒന്നാം തീയതിയോടെ ദേശക്കാരെല്ലാം വേലപ്പെരുമയിൽ ഉണരും. ലോകത്തിന്റെ ഏതു ഭാഗത്തു താമസിച്ചാലും നെന്മാറ ദേശക്കാർ നാട്ടിലെത്തും. വേലയുടെ നിറവിൽ അവർ അവരെ തന്നെ അടയാളപ്പെടുത്തുകയാണ്. അന്യദേശത്തു നിന്നും ആളും ആരവവും വേലക്കമ്പക്കാരും നെന്മാറയിൽ എത്തുകയായി. ഐതിഹ്യത്തിനപ്പുറം നിൽക്കുന്ന ഒരു സാംസ്കാരിക മഹത്വം കൂടിയാണ് നെന്മാറ വല്ലങ്ങി വേല. ആരോഗ്യകരമായ ഒരു മത്സരച്ചേലോടെ നെന്മാറ ദേശക്കാർ വേലയുടെ ചുമതലകൾ ഏറ്റെടുക്കും. നെന്മാറ ദേശത്തിന്റെ വേല പകർച്ചകൾ മന്നം മൂലസ്ഥാനം, വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം എന്നീ പ്രധാന ക്ഷേത്രങ്ങളിലാണ് നടക്കുന്നത്. ദേശസ്ഥാനിയായ മൂപ്പിൽ നായർ നെല്ലിക്കുളത്ത് മലയിൽ തപസ്സു ചെയ്തു നേടിക്കൊണ്ടുവന്ന സൗഭാഗ്യമാണ് ഇവിടത്തെ ഭഗവതി സാന്നിധ്യം എന്നാണ് വിശ്വാസം. സംപ്രീതയായ ആദിപരാശക്തി മൂപ്പിൽ നായരുടെ അഭ്യർത്ഥന മാനിച്ചു ദേശത്തേക്ക് വന്നു. തന്റെ കുട കരയിൽ വെച്ച് അടുത്തുള്ള കുളത്തിൽ കുളിക്കാനിറങ്ങി. കുട പൊക്കാൻ ശ്രമിച്ചെങ്കിലും അത് പൊക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ദേവപ്രശ്നം നടത്തിയപ്പോൾ ദേവീ സാന്നിധ്യമുണ്ടെന്നും ശ്രീഭദ്രകാളിയെ പ്രതിഷ്ഠിക്കണമെന്നും തീർപ്പായി. ആ പ്രദേശമാണ് ഇപ്പോഴത്തെ മൂലസ്ഥാനം. മന്നത്തും വേട്ടയ്ക്കൊരുമകൻ സ്ഥാനത്തും ഭഗവതി സാന്നിധ്യം പ്രസരിക്കുന്നുണ്ട്. മൂലസ്ഥാനത്തെ ദേവിയെ നെന്മാറ നെല്ലിക്കുളങ്ങരയിൽ പുനഃപ്രതിഷ്ഠിച്ചത്രേ. അതാണ് ഇപ്പോഴത്തെ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. വല്ലങ്ങി ദേശത്തിന്റെ വേല തുടങ്ങുന്നത് ശിവക്ഷേത്രത്തിൽ നിന്നാണ്. പിന്നീട് പഞ്ചവാദ്യത്തോടെ മന്നത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് കുടമാറ്റം. പിന്നീട് ശ്രീ കുറുമ്പ ഭഗവതിയെ പ്രാർത്ഥിച്ചു നഗരപ്രദക്ഷിണം വെച്ച് പാണ്ടിമേളത്തോടെ പന്തലിൽ അണിനിരക്കുന്നു. പിന്നീട് കുടമാറ്റം. കുടമാറ്റത്തിനു ശേഷം നെല്ലികുളത്തി അമ്മയെ ദർശിക്കാൻ കാവ് കയറുകയും പ്രദക്ഷിണം വെച്ച് ആൽത്തറയിൽ എത്തിച്ചേർന്ന് പ്രശസ്തമായ ആൽത്തറമേളം അരങ്ങേറുകയും ചെയ്യുന്നു.
കൂറയിടൽ ചടങ്ങോടെയാണ് നെന്മാറ വേലയ്ക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീടുള്ള ഇരുപത് ദിവസവും ദാരിക നിഗ്രഹം പാട്ടുണ്ടാകും. വനത്തിൽ വെച്ച് ഭദ്രകാളി ദാരികനെ എതിരിട്ടതിൻ്റെയും ഒടുവിൽ നിഗ്രഹിച്ചതിൻ്റെയും തുടർന്ന് നടന്ന ആഘോഷങ്ങളുടെയും ഓർമ്മയായാണ് നെന്മാറ വേല നടത്തുന്നത്. കണ്യാർ കളിയും ഒൻപതാം നാളിലെ വലിയ കുമ്മാട്ടിയും വേലയുടെ പ്രധാന ചടങ്ങുകളാണ്. പത്താം ദിവസമാണ് കരിവേല നടക്കുന്നത്. മീനം പത്തൊമ്പതിനാണ് ആണ്ടിവേല നടക്കുന്നത്. മീനം ഇരുപതിന് പുലർച്ചെ അഞ്ചു മണിയോടെ വാളുകടയിൽ എന്ന ചടങ്ങോടെയാണ് നെന്മാറ വേല തുടങ്ങുന്നത്. വലിയോല വായന, കോലം കയറ്റൽ, പറയെഴുന്നള്ളത്ത്, ആണ്ടിപ്പട്ട് എന്നിവയാണ് തുടർന്നുള്ള ചടങ്ങുകൾ. തിടമ്പ് ആവാഹനം കഴിഞ്ഞാൽ നെന്മാറ മന്നത്തെ നൂറുകണക്കിന് വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചവാദ്യം ഭക്തരെ ഉത്സവലഹരിയിൽ എത്തിക്കും. പതിനൊന്ന് ഗജവീരന്മാർ അണിനിരക്കുന്ന ഘോഷയാത്ര മൂലസ്ഥാനത്തും വേട്ടയ്ക്കൊരുമകൻ കോവിലിലും ചെന്ന് ദർശനം നടത്തും. തുടർന്ന് നെന്മാറയിലൂടെ വീതിയിലൂടെ സഞ്ചരിച്ച് ശ്രീ നെല്ലികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇതേ സമയത്ത് തന്നെ വല്ലങ്ങി ദേശത്തു നിന്നും ഇതുപോലൊരു എഴുന്നള്ളിപ്പ് വന്നു ചേരും. തുടർന്നാണ് ചെമ്പട കൊട്ടി നെല്ലികുളങ്ങര ഭഗവതിക്ക് മുമ്പിൽ കുടമാറ്റം നടത്തുന്നത്. ഏകദേശം നാല് മണിയോടെയാണ് നെന്മാറ വല്ലങ്ങി ദേശക്കാരുടെ ആദ്യ വെടിക്കെട്ട് നടക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ വെടിക്കെട്ടെന്നാണ് അറിയപ്പെടുന്നത്. പാണ്ടിമേളവും തായമ്പകവും പഞ്ചവാദ്യവും രാത്രി വരെ മുഴങ്ങും. പുലർച്ചെ മൂന്ന് മുതൽ ആറ് വരെ നടക്കുന്ന രണ്ടാമത്തെ വെടിക്കെട്ടും ചരിത്ര പ്രസിദ്ധമാണ്. വേലച്ചമയങ്ങളും വെടിക്കെട്ടും ആചാരങ്ങളും കാണുവാനും പങ്കെടുക്കുവാനും അന്യസംസ്ഥാനത്ത് നിന്നുപോലും ഭക്തർ എത്തും എന്നതും നെന്മാറ വേലയുടെ ഒരു പ്രത്യേകതയാണ്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം പേർ സമ്മേളിക്കുന്ന സുദിനമാണ് മീനം ഇരുപത്. താലപ്പൊലിയും കുടമാറ്റവും രണ്ടു ദേശങ്ങളുടെയും കമാനങ്ങളും ചമയങ്ങളും നെന്മാറ വേലയെ അതുല്യ സുന്ദരമാക്കുന്നു. കൊടകര നാടിൻ്റെ ഈ ഉത്സവം സാംസ്കാരിക കേരളത്തിൻ്റെ മഹോത്സവം തന്നെയാണ്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഉത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് ആനയും വെടിക്കെട്ടും ലൈറ്റിങ്ങും ഒക്കെയാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ രീതിയിലുള്ളൊരു വെടിക്കെട്ട് അത് നേരിട്ട് കാണുമ്പോഴുള്ളൊരു എഫക്റ്റ് ഉണ്ടല്ലോ, നമുക്കത് എത്രത്തോളം വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റും എന്നറിയില്ല. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പറ്റുന്നൊരു സമയത്ത് ഈ ഒരു ക്ഷേത്രത്തിൽ പോയി ഈ ഒരു വെടിക്കെട്ടും അതുപോലെ തന്നെ ലൈറ്റിങ്ങും ഒക്കെ നേരിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു വ്യൂ തന്നെയായിരിക്കും ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് കാണാൻ പറ്റുക എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള കാര്യമാണ്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോ വരേക്കും ബൈ.